നാടും നഗരവും തിരുപ്പിറവി ആഘോഷിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും Christmas ട്രീകളും തോരണങ്ങളുമാണ് എങ്ങും കാണാൻ കഴിയുന്നത്. നമുക്ക് തിരുവനന്തപുരത്തെ കാഴ്ചകളിലേക്ക് ആദ്യം പോകാം. നമുക്കൊപ്പം ഗോകുൽനാഥ് ചേരുന്നുണ്ട്. ഗോകുൽ, തിരുവനന്തപുരം എങ്ങനെയാണ് Christmas ഇനെ വരവേൽക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്?
ആര്യ, തിരുവനന്തപുരം സെന്റ് ജോസഫ് പള്ളിക്ക് മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും അവസാനത്തെ അല്ലെങ്കിൽ അവസാനത്തെ ആഘോഷങ്ങളുടെ ഭാഗവാക്കായ തിരുവനന്തപുരം സെന്റ് ജോസഫ് പള്ളി ഒരു മണിയോടുകൂടി തന്നെ ഒരു മണി രണ്ട് മണി സമയത്തൊക്കെ തന്നെ വലിയ രീതിയിൽ ആഘോഷങ്ങളും അതേപോലെ തന്നെ വലിയ ആഘോഷങ്ങളും ആൾത്തിരക്കുമൊക്കെ ഇവിടെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഒരു ആ ഏഴ് മണിയോടുകൂടി തന്നെ ഈ ഒരു പ്രദേശമൊക്കെ തന്നെ കൂടുതൽ ജനസഞ്ചയമായി തുടങ്ങും. അതേപോലെ തന്നെ ആഘോഷങ്ങൾ ഇവിടെ പൂർണ്ണ തോതിൽ നടക്കുകയും ചെയ്യും. എന്തായാലും കൂടുതൽ ആളുകൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അവർക്ക് ഈ Christmas ആഘോഷവുമായി ബന്ധപ്പെട്ട് ചേച്ചി, എങ്ങനെയാണ് ഇവിടെ ആഘോഷങ്ങളൊക്കെ?
ആ ഇവിടെ Christmas നമുക്ക് നല്ല രീതിയിലാണ് ആഘോഷിക്കുന്നത്.
തിരുവനന്തപുരം ആക്റ്റീവായി തുടങ്ങിയോ?
ആ ആക്റ്റീവാണ്.
ആ
ഇന്ന് നൈറ്റ് തൊട്ട് പ്രയറും കാര്യങ്ങളും ഉണ്ടാവും.
ആ
അതുപോലെ തന്നെ പന്ത്രണ്ട് മണിയാകുമ്പോൾ ആരാധനാലയ ആലയ ആരാധന ആരാധനയ്ക്ക്.
ഇന്നത്തെ രാത്രി അപ്പോൾ ഉറക്കമില്ല തിരുവനന്തപുരം നഗരത്തിന്, പ്രാർത്ഥനകളുമായിട്ട് കൂടും.
അതെ അതെ, ഇന്നത്തെ രാത്രി ഉറക്കം. അതെ അതെ.
ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ആ എല്ലാവരും സെലിബ്രേഷൻ ചെയ്യും പോലെ നമ്മളും പള്ളികളിൽ പോയും നല്ല രീതിയിൽ സെലിബ്രേഷൻ ചെയ്യും.
പാളയം പള്ളി തന്നെയാണോ പ്രധാനമായിട്ട് പ്രാർത്ഥനയ്ക്ക് വരുന്നത്?
അല്ല അല്ല, ഇവിടെ വരാറുണ്ട്, വേറെ പള്ളിയിലാണ് പോകുന്നത്.
ആര്യ പറഞ്ഞതുപോലെ പാളയം പള്ളി ഏകദേശം രാത്രിയോടുകൂടി തന്നെ ജനസഞ്ചയത്തിന്റെ ഒരു പ്രധാന കേന്ദ്രമായിട്ട് മാറുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പള്ളിക്ക് മുൻപിൽ ചാപ്പലിനകത്തൊക്കെ വലിയ രീതിയിൽ ആളുകൾ കൂടുകയും ചെയ്യും. ഒരു പതിനായിരത്തോളം ആളുകൾ ഇന്നിവിടെ പ്രതീക്ഷിക്കുന്നതായാണ് പള്ളി വികാരി തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. വലിയ തിരക്ക് തിരുവനന്തപുരം നഗരത്തിലും ഒപ്പം ഏറ്റവും എടുത്തു പറയേണ്ടത് തിരുവനന്തപുരത്തെ ഈ ആൾത്തിരക്കിനപ്പുറത്തേക്ക് ഈ ഇലുമിനേഷൻ അല്ലെങ്കിൽ ദൃശ്യാവിഷ്കാരങ്ങളും ഒക്കെ ആയിട്ട് വലിയ തിരക്ക് തിരുവനന്തപുരം നഗരത്തിൽ ഉണ്ടാകുന്നുള്ളതാണ്. ഫാദറെ, എങ്ങനെയാണ് ഇവിടുത്തെ തിരുവനന്തപുരം നഗരത്തിലെ ആഘോഷങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ എങ്ങനെ കാണുന്ന കാര്യങ്ങൾ?
ജനങ്ങൾ തീർച്ചയായിട്ടും Christmas ഇൻ്റെ വലിയൊരു ആവേശത്തിലാണ്. നമുക്ക് എവിടെ തിരിഞ്ഞാലും അതിൻ്റെ ഒരു പ്രതീതി കാണാം. പ്രത്യേകിച്ചും ഓരോ ഭവനങ്ങളുടെ മുമ്പിലും ഓരോ സ്ഥാപനങ്ങളുടെ മുമ്പിലും പള്ളികളുടെ മുമ്പിലും എല്ലാം തന്നെയും നക്ഷത്രങ്ങൾ തൂക്കുകയും
ഇന്നിപ്പോൾ ഒരു തിരക്ക് കുറവുണ്ടോ?
തിരക്ക് ഇനിയാണ് വരാൻ പോകുന്നത്, കൂടാൻ പോകുന്നത്. പാതിരാത്രി ആകുമ്പോഴും ആ തിരക്ക് നല്ല കൂടുതലാവും. പതിനൊന്നരയ്ക്കാണ് ഇവിടുത്തെ ദിവ്യബലി ആരംഭിക്കുന്നതും തിരുപ്പിറവിയുടെ ആഘോഷങ്ങൾ തുടങ്ങുന്നതും. ഇവിടുത്തെ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചിരിക്കുന്നത് തിരുവനന്തപുരം അതിരൂപത മെത്രാൻ തോമസ് നെറ്റോ പിതാവാണ് വരുന്നത്. പിന്നെ വൈദികരും സന്യസ്തരും ധാരാളം വിശ്വാസക്കാരും.
എത്രത്തോളം ആളുകളെ ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്?
ഈ ക്യാമ്പസ് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാരുണ്ടാകും. പള്ളിക്കകത്ത് കൊള്ളത്തില്ല, ഞങ്ങളതുകൊണ്ട് പുറത്ത് തന്നെ കസേരകളിട്ട് ഒരുക്കുകയും എൽ സി ഡി
സ്ക്രീനുകൾ
സ്ക്രീൻ പ്രദർശിപ്പിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെയെല്ലാം ഈ ഇവിടെ വരുന്നത് ഈ പള്ളിക്കാർ മാത്രമല്ല, പരിസരത്തുള്ള മറ്റുള്ള വിശ്വാസികളും എല്ലാം ഇവിടെ വരുന്നു.
ഫാദർ, ഈ Christmas ഉമായി ബന്ധപ്പെട്ട ഒരു സന്ദേശം ജനങ്ങൾക്ക് നൽകാനുണ്ടെങ്കിൽ അതെന്തായിരിക്കും?
തീർച്ചയായിട്ടും Christmas എന്നുള്ളത് സ്നേഹത്തിൻ്റെ ദാനമാണ്. ആ, പിതാവായ ദൈവം ക്രിസ്തുവിനെ, തൻ്റെ പുത്രനായ ക്രിസ്തുവിനെ ഈ ലോകത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് അയച്ചു. ആ സന്ദേശം ഉൾക്കൊണ്ട് ഓരോരുത്തരും പരസ്പരം രക്ഷകരായിട്ട് മാറുക, അതാണ് ഏറ്റവും വലിയ സന്ദേശമായിട്ട് വരുന്നത്.
ആഘോഷങ്ങൾക്കപ്പുറത്തേക്ക് ആശയങ്ങൾ കൂടിയുണ്ട്.
Christmas ഉ സന്ദേശം നൽകുകയായിരുന്നു ഫാദർ.
തീർച്ചയായിട്ടും അതാണ് വേണ്ടത്.
സ്നേഹം അതാണ് എല്ലാത്തിലും വലുത്. പരസ്പരം സ്നേഹം നൽകി മുന്നോട്ട് പോവുക. എല്ലാ എന്തായാലും എല്ലാ പള്ളി പള്ളികൾ മാത്രമല്ല, എല്ലായിടത്തും Christmas ആഘോഷ കാഴ്ചകൾ തന്നെയാണ്. Christmas ഇനെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം നഗരത്തെ കാഴ്ചകളാണ് ഗൂഗിൾ നമ്മളിലേക്ക് എത്തിച്ചത്.